അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും അൽ ഇസ്വാബയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന സത്യവിശ്വാസികളെ, പരിശുദ്ധമായ മുഹറം മാസത്തിലേക്കാണ് നാം കാലെടുത്ത് വെക്കാനിരിക്കുന്നത്. ഈ മുഹറത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഈ ഒരു വർഷം നമ്മുടെ വീടും കുടുംബവും നമുക്ക് വേണ്ടപ്പെട്ടവരും സുരക്ഷിതരായിരിക്കുന്നതിന് വേണ്ടി ഒരു അമല് ഞാൻ പരിചയപ്പെടുത്താം. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഞാൻ പറഞ്ഞു വരുന്നത്, പരിശുദ്ധമായ മുഹറം മാസത്തിലേക്ക് കാലെടുത്ത് വെച്ചാൽ ആ മുഹറത്തിൻ്റെ പകൽ നോമ്പെടുക്കൽ സുന്നത്താണ്. എന്നാൽ ആ മുഹറത്തിൻ്റെ പകൽ നാം ചെയ്യേണ്ട അനിവാര്യമായ ഒരു അമൽ, അഥവാ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് ആറാഫിലെ 97, 98, 99 ആയത്തുകൾ, അഫാമിന അഹ്ലുൽ ഖുറ എന്ന് തുടങ്ങി അൽ ഖാസിറൂൻ എന്നവസാനിക്കുന്ന 3 ആയത്തുകൾ ഇൻഷാ അല്ലാ ഞാനത് സ്ക്രീനിൽ കാണിക്കാം. അത് കൃത്യമായി എഴുതിയെടുക്കുക, അല്ലെങ്കിൽ പരിശുദ്ധമായ ഖുർആൻ പരിശോധിച്ച് ആ ആയത്ത് നാം കണ്ടെത്തി ഒരു കടലാസിലേക്ക് എഴുതിയെടുക്കുക. ശേഷം നാം ആ എഴുതിയെടുത്ത കടലാസിനെ ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് ആ വെള്ളത്തിൽ മുക്കിയതിന് ശേഷം ആ വെള്ളം നമ്മുടെ വീടിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ റൂമിൻ്റെ നാം താമസിക്കുന്ന പരിസരത്ത് അതിന് ചുറ്റുമായി നാം ഒഴിക്കുക, അതിനെ കുടഞ്ഞു കൊടുക്കുക. എന്നാൽ ആ മനുഷ്യന് ലഭിക്കാൻ പോകുന്ന നേട്ടം എന്ന് പറയുന്നത് മഹാന്മാർ എഴുതി വെക്കുകയാണ്. കിതാബുകളിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇബാറത്ത് ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിൻ്റെ അവസാനം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മനുഷ്യൻ ഇങ്ങനെ ചെയ്താൽ തീർച്ചയായും പിടിമൃഗങ്ങൾ, അവനെ ഉപദ്രവിക്കുന്ന പാമ്പ്, തേള്, അതുപോലെ തന്നെ എന്തെല്ലാം ഉപദ്രവകരമായ ജീവികളുണ്ടോ ആ ജീവികളുടെ ശല്യത്തിൽ നിന്ന് തീർച്ചയായും അവനെയും അവൻ്റെ കുടുംബത്തെയും അവനക്ക് വേണ്ടപ്പെട്ട ആ വീട്ടിൽ താമസിക്കുന്ന ആളുകളെ സംരക്ഷിക്കപ്പെടാൻ ഇത് നിമിത്തമാണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ഇത് ചെയ്യേണ്ടത് മുഹറം 1-ൻ്റെ പകലിലാണ്. ആ സമയത്ത് നാം കൃത്യമായി ഇത് ഉപയോഗപ്പെടുത്തണം. നാളെ മുഹറം 1 നാളെ പകൽ നാം ഈ അമല് ചെയ്യുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ മഹത്തായ ബർക്കത്ത് കൊണ്ട്, ആ ആയത്തിൻ്റെ പവിത്രത കൊണ്ട്, മഹാന്മാർ ഉപദേശിച്ച ആ ഉപദേശം സ്വീകരിച്ച് അതിൻ്റെ നേട്ടം നാം നേടിയെടുക്കുക, അതിൻ്റെ ഗുണം നാം അനുഭവിക്കുക. അതുകൊണ്ട് കൃത്യമായി മനസ്സിലാക്കി നാം അതുപോലെ ചെയ്യുന്ന പക്ഷം നമ്മുടെ വീട്ടിലേക്ക് ഒരു ഇഴജന്തുവും കയറി വന്ന് നമ്മുടെ മക്കളെയോ അല്ലെങ്കിൽ രോഗികളായി കിടക്കുന്ന നമുക്ക് വേണ്ടപ്പെട്ട നമ്മുടെ മാതാപിതാക്കളെയോ അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെയോ ഒന്നും ഉപദ്രവിക്കുന്നൊരു സാഹചര്യം ഉണ്ടാവുകയില്ല. ഉണ്ടാകാതിരിക്കാനുള്ളൊരു മാർഗമാണ് ഈ അമല് എന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കി ആ കാര്യം കൃത്യമായി നിങ്ങൾ നിർവഹിക്കുക. നമ്മുടെ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. കാരണം നാളത്തെ ഒരു ദിവസം നാം അത് ഉപയോഗപ്പെടുത്തൽ വളരെ അത്യാവശ്യമാണ്. അള്ളാഹു നാം ചെയ്യുന്ന അമലുകളൊക്കെ സ്വീകരിക്കട്ടെ. അതുകൊണ്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക്, അഹ്ബാബുകളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത് എന്ന് സാന്ദർഭികമായി ഉണർത്തി ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.